സേവനം സ്മാർട്ടല്ല, ചികിത്സയ്ക്കായി രോഗികൾ നെട്ടോട്ടമോടുന്നു. സ്മാർട്ട് റേഷൻ കാർഡ് സ്വീകരിക്കാൻ ആശുപത്രി ജീവനക്കാർ വിസമ്മതിക്കുന്നത് രോഗികൾക്ക് സമയനഷ്ടത്തിനും ചികിത്സാ വൈകലിനും ഇടയാക്കുന്നു. KODUNGALLUR താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക സർക്കാർ ആശുപത്രികളിലും സ്മാർട്ട് റേഷൻ കാർഡ് സ്വീകരിക്കുന്നില്ല. ചികിത്സ തേടിയെത്തുന്ന BPL കാർഡിൽ ഉൾപ്പെട്ടവർക്ക് വിവിധ പരിശോധനകൾ കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്നതിന് റേഷൻ കാർഡ് ഹാജരാക്കണം. പലരും സൗകര്യാർത്ഥം സ്മാർട്ട് റേഷൻ കാർഡാണ് കൊണ്ടുവരിക. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ സ്മാർട്ട് കാർഡ് സ്കാൻ ചെയ്യാനുള്ള സംവിധാനമില്ലെന്നാണ് ജീവനക്കാരുടെ വാദം. ഇതുമൂലം സ്മാർട്ട് റേഷൻ കാർഡുമായി എത്തുന്നവർ പുറമേയുള്ള ഓൺലൈൻ സ്ഥാപനങ്ങളിൽ പോയി കാർഡ് സ്കാൻ ചെയ്ത് പ്രിന്റ് എടുത്ത് ഹാജരാക്കുകയോ ഒറിജിനൽ റേഷൻ കാർഡ് ഹാജരാക്കുകയോ ചെയ്താണ് വരുന്നത്. സ്മാർട്ട് റേഷൻ കാർഡ് ആധികാരിക രേഖയായി സ്വീകരിക്കാൻ നിർദ്ദേശമില്ലെന്നും കാർഡ് സ്കാൻ ചെയ്യാൻ സംവിധാനമില്ലെന്നുമുള്ള നിലപാടിൽ ജീവനക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ അടിയന്തര ചികിത്സ തേടിയെത്തുന്നവർ നെട്ടോട്ടമോടുകയാണ്.